Hi guys, welcome back to my YouTube channel S four B. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക്. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് യൂട്യൂബ് നമ്മളെ ഡ്രോണിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്. ഡ്രോണ് നമ്മൾ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കുറച്ച് മുന്നേ ചെയ്ത് കഴിഞ്ഞ്. ഏക ഏതായാലും ഞാൻ ഡ്രോണിൻ്റെ വീഡിയോ ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത ഒരു വീഡിയോ ആണിത്. അതിൻ്റെ ക്ലാരിറ്റിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ കരുതിയിട്ട് എന്തായാലും നമ്മൾ വീഡിയോ എടുത്തു. വീഡിയോ എടുത്തപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി നല്ല പക്ക ഫോർ കെ റെസൊല്യൂഷൻ കിട്ടിയിട്ടുണ്ട്. ഹൈ ഡെഫിനിഷൻ ക്യാമറയാണ് ഇതിൻ്റെ. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്തെന്ന് വെച്ചാൽ ഈ ഡ്രോണിൻ്റെ പ്രശ്നം, ഈ ഡ്രോൺ വെയ്റ്റ്ലെസ് ആയതുകൊണ്ട് തന്നെ കാറ്റടിച്ച് കഴിഞ്ഞാൽ ചെറിയ ഒരു ഇളക്കം കാര്യങ്ങളൊക്കെ ഉണ്ട്. കാറ്റടിക്കുമ്പോൾ കാറ്റടിക്കുമ്പോൾ നമുക്ക് വീഡിയോ റെക്കോർഡ് ചെയ്യാനും കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കൊരു അങ്ങനെ ഒരു ഒരു വൈബ്രേഷൻ ഉള്ള പോലെ. അപ്പോൾ എനിക്ക് അനുഭവപ്പെട്ട ഒരു ഫീലിംഗ്. അപ്പോൾ നമ്മളിത് കുറേ കാലമായി, കുറേ രണ്ട് കുറച്ച് ദിവസങ്ങളായി നമ്മളിത് അതിൻ്റെ റിഹേഴ്സൽ കാര്യങ്ങളൊക്കെ ആയിരുന്നു ഡ്രോണ് പറത്തുന്നതിൻ്റെ. അതിൻ്റെ നമുക്ക് എന്തായാലും ഒഴിഞ്ഞ ഗ്രൗണ്ട് വേണമല്ലോ ഇത് പറത്തണമെങ്കിൽ. അപ്പോൾ നമുക്ക് ഡി ജി സി എന്ന് കിട്ടിയ ഇതനുസരിച്ച് അതിനെ പറത്താൻ നമുക്ക് മുകൾക്ക് പറത്താനൊന്നും പറ്റില്ല. പിന്നെ ഏവിയേഷൻ കൺട്രോളുള്ള ഏരിയകൾ നമുക്ക് റെസ്ട്രിക്ഷനാണ്. പിന്നെ നമുക്ക് പറത്താൻ പറ്റിയ ഏരിയ എന്ന് വെച്ചാൽ മറ്റുള്ള സ്ഥലങ്ങളാണ്, ഏവിയേഷൻ, അതേപോലെ നാവികസേന, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും നമുക്ക് പറത്താനുള്ള പെർമിഷൻ ഇല്ല. പിന്നെ പതിനഞ്ച് മീറ്റർ മാത്രമേ ഹൈറ്റിൽ പൊങ്ങാനുള്ള പെർമിഷനുള്ളൂ. അതിന് മുകളിലേക്ക് പറത്തരുതെന്നാണ് ഏവിയേഷൻ കൺട്രോളിൻ്റെ ഡി ജി സിൻ്റെ റൂൾസ്. അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ പറത്തുന്നതും. പിന്നെ നമുക്ക് ഇതിൽ ഞാനിപ്പോൾ കാര്യമായിട്ട് വാങ്ങിയിട്ടുള്ളത് നമ്മളെ ടൂറിസം സംബന്ധിച്ച് അല്ലെങ്കിൽ നമ്മളെ നാടിൻ്റെ ഒരു വിഷ്വൽസ് എടുക്കുക എന്നുള്ളത് ഉദ്ദേശിച്ചാണ് ഞാൻ ഈ ഡ്രോൺ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു, ഏതായാലും സാധിച്ചു, അൽഹംദുലില്ലാ. പിന്നെ നമ്മൾ പറത്തി നോക്കി, ഏതായാലും നല്ല വിഷ്വൽസ് ആട്ടോ, നല്ല പവറാണ്. ഡി ജെ ഐൻ്റെ അതേയൊക്കെ പോലെ തന്നെയാണ് അതിൻ്റെ ക്ലാരിറ്റിയും അതിൻ്റെ ക്ലാരിഫിക്കേഷനൊക്കെ. അത്രത്തോളം പവർ ഉണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. കാര്യം ഇത് പറത്തുമ്പോഴുള്ള ഒരു ചെറിയ പ്രശ്നം എന്ന് വെച്ചാൽ ഇതിൽ വൈബ്രേഷൻ വരുന്ന കണ്ടാ വേണ്ടാണ് നമുക്ക് വീഡിയോ കറക്റ്റ് കിട്ടാത്തതിൻ്റെ ഒരു പ്രശ്നം. പിന്നെ നമ്മൾ പറത്തുമ്പോൾ ഏത് പിന്നെ എന്തായാലും കാറ്റ് കൂടുതലുള്ള സമയങ്ങളിൽ ഇതിൽ പറത്ത് പറത്താൻ പറ്റില്ല. അതിൻ്റെ നോട്ടിഫിക്കേഷൻ തന്നെ വരും, നമുക്ക് ഡിസ്പ്ലേയിൽ കാണിക്കും. കാറ്റുള്ള സമയത്ത് നിങ്ങൾ പറത്തരുതെന്ന് തന്നെ നോട്ടിഫിക്കേഷനിൽ കാണിക്കും. വിൻഡ് കൂടുതലാണെന്നൊക്കെ ഇതിൽ ഓട്ടോമാറ്റിക് പറഞ്ഞു തരും. പിന്നെ അതിൻ്റെ എത്രത്തോളം പൊങ്ങിയിട്ടുണ്ട്, എത്രത്തോളം ഹൈറ്റിലാണ്, എത്രത്തോളം ഡിസ്റ്റൻസ് ഇതുണ്ട്, ഹൈറ്റ് ഉണ്ട്, എത്രത്തോളം ഡിസ്റ്റൻസിൽ ഇപ്പോൾ പോയിട്ടുണ്ട് ഡ്രോണ്, അതിൻ്റെ സിഗ്നൽ കട്ടായിട്ടുണ്ടോ, ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്, അതിൻ്റെ പിന്നെ അഥവാ നമ്മളെ ഡ്രോണ് നഷ്ടപ്പെട്ട് പോയി, അതായത് നമ്മളെ ഡ്രോണ് നമുക്ക് സിഗ്നൽ കട്ടായി പോയി കഴിഞ്ഞാൽ ഈ ഡ്രോൺ എവിടെ കിടക്കുന്നത്, ആരെ എവിടെയാണ് ഇതിൻ്റെ പൊസിഷൻ എവിടെയാണ് എന്നുള്ളതൊക്കെ ഡ്രോണിൻ്റെ ഡ്രോണിൻ്റെ സൈറ്റ് പോയി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഇത് കിട്ടും കേട്ടോ. ഡ്രോൺ എവിടെയാണ് കിടക്കുന്നത്, എവിടെയാണ് നിൽക്കുന്നത്, ഇപ്പോൾ ഏത് പൊസിഷനിലാണ് ഡ്രോണിൻ്റെ സിഗ്നൽ പോയി, എവിടെയാണ് പോയതുള്ളതൊക്കെ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ അത്രത്തോളം പവറാണ് ഇതിനെ. ഡ്രോണിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്, നല്ല പവർ. പിന്നെ ഇതിലൊരു നെഗറ്റീവ് എന്ന് പറയാനുള്ളത്, ഇത് വെയ്റ്റ്ലെസ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ കാറ്റും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ക്ലാരിറ്റി കുറച്ച് കുറയും. അത് ക്ലാരിറ്റി മീൻസ് ഇതിൻ്റെ ആ കാറ്റടിക്കുമ്പോഴുള്ള ആ ഒരു വീഡിയോ ഇത് അതിൻ്റെ പവർ വേരിയേഷന് ചെറിയൊരു മാറ്റം ഉണ്ടാവും. കാര്യം താന്നും പൊങ്ങിയും നിൽക്കുന്നതുകൊണ്ട് ചെറിയൊരു വേരിയേഷൻ, അതിൻ്റെ ക്ലാരിഫി ക്ലാരിറ്റി അത്ര കുറയും, അത്രേ ഉള്ളൂ. വേറൊരു കുഴപ്പമൊന്നുമില്ല. നല്ല പവറാണ്, അടിപൊളിയാണ്. നമ്മളെ നാട് ഇന്ത്യ നിർമ്മിതിയായിട്ടുള്ള ഡ്രോണാണ് I S I drone. ഇതൊരു പ്രൊമോഷന് വേണ്ടി ചെയ്യല്ല, നമ്മളെടുത്ത ഡ്രോണിനെ പറ്റിയിട്ടുള്ള ഒരു ഒരു അവലോകനം എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ്, അതായത് അങ്ങനെ ആരടുത്തും കാണാത്തൊരു ഡ്രോണാണല്ലോ അത്. അപ്പോൾ പിന്നെ എനിക്കൊരു പേടി, അങ്ങനെ ഡ്രോണ് തിരിച്ച് വിളിച്ചാട്ടോ. അപ്പോൾ ഡ്രോണിൻ്റെ സിഗ്നൽ എനിക്ക് നഷ്ട സിഗ്നൽ ഓൾറെഡി സിഗ്നൽ ലോസ്റ്റ് ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഡ്രോൺ തിരിച്ച് വരും. നമ്മൾ പറത്തിയത് എവിടെയാണ് അവിടെ തിരിച്ച് വന്നിറങ്ങും. അപ്പോൾ ഞാൻ ഏതായാലും അതിൻ്റെ സിഗ്നൽ എനിക്ക് കിട്ടാതായപ്പോൾ ഞാൻ എന്ത് ചെയ്ത് തിരിച്ച് വിളിച്ചാണ് ഡ്രോണ്. ഇപ്പോൾ ഇത് ഏകദേശം എൻ്റെ നാടാട്ടോ, നമ്മളെ നാട്ടിൽ നിന്നാണ് ഈ പറത്തി നോക്കുന്നത്. ജസ്റ്റ് ട്രൈ ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ട് വേണം പുറത്ത് പറത്താൻ. നമ്മളെ കൺട്രോളിൽ ഈ ഡ്രോണ് വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പറത്തി റിഹേഴ്സൽ നോക്കിയതാണ്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അപ്പോൾ അടുത്ത വീഡിയോ നല്ല വീഡിയോ കാണും വരേക്കും എല്ലാവർക്കും ശുഭദിനം. അപ്പോൾ എൻ്റെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകളായിട്ട് ഞാൻ വീണ്ടും വരും. നമ്മളെ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ചാനലിൻ്റെ വിവരണം ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതൊരു ടൂറിസം സംബന്ധിച്ചുള്ള ചാനലാണ്. ടൂറിസം അതേപോലെയുള്ള നാച്ചുറലായിട്ടുള്ള വീഡിയോകൾക്കായിട്ടുള്ള ഒരു ചാനലാണ്. അപ്പോൾ എല്ലാവർക്കും ഇതാണ്ട വൈബ്രേഷൻ കാണുന്നുണ്ടെങ്കിൽ അപ്പോൾ അതാണ് കാറ്റടിച്ച് കഴിഞ്ഞാൽ ചെറിയൊരു പ്രശ്നമുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. നല്ല കാറ്റാണ്, പക്കയാണ്. അപ്പോൾ വാങ്ങാത്തവരായിട്ടുള്ള ആളുകൾ, ആഗ്രഹമുള്ള ആളുകൾ I S I X mini drone തന്നെ വാങ്ങുക. അടിപൊളിയാണ്, പവറാണ്, സെറ്റാണ്. അപ്പോൾ ഓക്കെ, നമ്മൾ അപ്പോൾ നമ്മളെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീണ്ടും കാണുവരേക്കും നമസ്കാരം, നന്ദി.